യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിനാല് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ് വിചിന്തനത്തിനായി ലഭിച്ചിരിക്കുന്നത്. പങ്കുവയ്ക്കലിൻ്റെ ആനന്ദമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്നത്. മുന്നിൽ നിന്ന ജനതയെ നോക്കി ഇടയനില്ലാത്ത ആട്ടിൻപറ്റം ആണെന്ന് സഹതപിച്ച ക്രിസ്തു ചെയ്തത് ജനാരവത്തിൻ്റെ മുഴുവൻ വിശപ്പടക്കിക്കൊണ്ട് കരുണയുടെ ഇടയനാകുന്നതാണ്. പാവങ്ങളായിരിക്കെ നമുക്കും പങ്കുവയ്ക്കാനാകണം. അതിനാൽ ദിവ്യകാരുണ്യ സ്വീകരണം ക്രിസ്തുവിൻ്റെ കൃപയിൽ പങ്കുചേരുന്ന പ്രക്രിയയാണ്. കൂടാതെ നാമും നമുക്കുള്ളതിൽ നിന്നും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള കൃപ അതിലൂടെ നമുക്ക് ലഭിക്കും. വിജനപ്രദേശത്ത് വച്ച് അപ്പം വർദ്ധിപ്പിച്ച സംഭവത്തിലുണ്ടായ സന്തോഷത്തിൽ ജനം മതിമറന്ന് പോയിരുന്നു. എന്നാൽ വിശക്കുന്ന മനുഷ്യന് ക്രിസ്തു നൽകുന്ന ഭോജ്യം ആത്മീയ ജീവൻ്റെ സമൃദ്ധിയും പൂർണ്ണതയുമാണ്. ശാരീരികമായ വിശപ്പ് മാത്രമല്ല അതുവഴി ക്രിസ്തു ശമിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ പൊരുൾ തേടുന്ന മനുഷ്യൻ്റെ ദൈവത്തിനായുള്ള പൊരിയുന്ന പശി അല്ലെങ്കിൽ ആത്മീയ വിശപ്പടക്കുവാൻ ക്രിസ്തുവിന് കഴിവുണ്ടെന്നാണ് സുവിശേഷ സംഭവം വ്യക്തമാക്കുന്നത്. ഏറ്റവും വലിയ തീ വയറ്റിലെ തീയാണ്, വിശപ്പാണ്. മനുഷ്യർക്ക് വിശക്കുമ്പോൾ എനിക്ക് സ്വസ്ഥമായി ഇരിക്കാനാകുമോ? പാപ്പ ഫ്രാൻസിസിന് തൻ്റെ ജന്മദിനവും മറ്റ് തിരുനാളുകളും ആഘോഷിക്കാറില്ല. എന്നാൽ തൻ്റെ നാമഹേതുക തിരുനാളിലും പിറന്നാളിലുമെല്ലാം റോമിലെ പാവങ്ങൾക്ക് കോളാണ്. All of us are responsible for everything and I even more. എല്ലാവരും എല്ലാറ്റിനും ഉത്തരവാദികളാണ്, എനിക്ക് അതിലേറെയും എന്ന മനോഭാവത്തിലായിരിക്കാം ഈ പങ്കുവയ്ക്കലിൻ്റെ സ്നേഹവിരുന്നുകൾ. പാവങ്ങൾക്കൊപ്പം പാപ്പായും ആ വിരുന്നുണ്ണതും ശ്രദ്ധേയമാണ്. ഗന്ധർവ ഗായകൻ പള്ളുരുത്തി സെൻറ്റ് സെബാസ്റ്റ്യൻ സ്കൂളിൽ പഠിക്കുന്ന കാലമൊക്കെയും സഹപാഠിയുടെ വീട്ടിൽ ഉച്ചഭക്ഷണം കഴിക്കേണ്ടി വന്നു. ചോറില്ലാതെയും ചോറ് മറന്നും സ്കൂളിൽ പോയപ്പോഴെല്ലാം അമ്മുമ്മ മധ്യാഹ്നമാകുമ്പോൾ പൊതിച്ചോറുമായി ക്ലാസിൻ്റെ ജാലകത്തിൽ പ്രത്യക്ഷപ്പെടും.
എല്ലാവരും ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ അതില്ലാതെ വെള്ളം കുടിച്ച് വയറു നിറച്ചിരുന്ന കൂട്ടുകാരനും പെങ്ങൾക്കും ഒരു നാൾ വച്ചു നീട്ടിയത് കൈവശമുണ്ടായിരുന്ന ഒരു പൊതി കടലയാണ്. അവരുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരിയും ആ പൊട്ടിലും വാങ്ങാൻ നീട്ടിയ കുഞ്ഞിക്കൈകളും ഇന്നും മനസ്സിനെ ആർദ്രമാക്കുന്നു. ഇതെല്ലാം ദൈവം തരുന്ന വിശിഷ്ടഭോജ്യത്തിൻ്റെ നന്ദിയോടെ ഓർക്കേണ്ട അടയാളങ്ങളല്ലേ? മനുഷ്യ യാതനകളുടെയും ഏകാന്തതയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ജീവിത പരിസരങ്ങളിൽ നമുക്ക് എന്തു ചെയ്യാനാകും എന്ന് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ആവലാതിപ്പെടുന്നതോ വേവലാതിപ്പെടുന്നതോ പ്രതിവിധിയല്ല, മറിച്ച് നമ്മാൽ കഴിവുള്ളത് ചെയ്യുകയാണ് വേണ്ടത്. സുവിശേഷത്തിൽ പ്രത്യക്ഷപ്പെടുന്ന ചെറുബാലനെ പോലെ നാമും ഉള്ളതിൽ നിന്നും സന്തോഷത്തോടെ പങ്കുവയ്ക്കുവാൻ തയ്യാറാവണം. തീർച്ചയായും നമുക്കൊക്കെ ഏറെ സമയവും കഴിവും ചിലപ്പോൾ വൈദഗ്ധ്യവുമുണ്ട്. എന്നാൽ ആർക്കാണ് അഞ്ചപ്പവും രണ്ടും മീനുമില്ലാത്തത്? ഉള്ളത് പാവങ്ങളെ പ്രതി ദൈവകരങ്ങളിൽ സമർപ്പിക്കാനായാൽ അവിടുന്ന് ഇന്നും നമ്മുടെ ജീവിതങ്ങളിലും ജീവിത ചുറ്റുപാടുകളിലും വീണ്ടും അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. അങ്ങനെ പങ്കുവയ്ക്കലിലൂടെ നമ്മുടെ ലോകത്ത് കൂടുതൽ സ്നേഹവും സമാധാനവും നീതിയും എല്ലാറ്റിനുപരി സന്തോഷവും വളരുവാൻ ഇടയാകും. സന്തോഷമാണ് നമ്മുടെ ലോകത്ത് ഇല്ലാത്തത്. മനുഷ്യഹൃദയങ്ങളിൽ സന്തോഷമില്ല. ഐക്യദാർഢ്യത്തിനായുള്ള നമ്മുടെ ചെറിയ പരിശ്രമങ്ങളെ ഫലവത്താക്കുവാനും സമ്പന്നമാക്കുവാനും ക്രിസ്തുവിന് സാധിക്കും. അങ്ങനെ നമ്മെയും ദൈവിക ദാനങ്ങളിൽ അവിടുന്ന് പങ്കുകാരാക്കും. നമ്മുടെ ജീവിതങ്ങളെ സന്തോഷഭരിതമാക്കും, ആത്മീയ ആനന്ദത്താൽ നിറയ്ക്കും. ദൈവം തരുന്ന സ്വർഗീയ മന്നയിലേക്ക് എന്നും നമ്മെ നയിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് കരുത്തുണ്ട്. അത് മാന്യമായ ജീവിതത്തിന് വഴിയൊരുക്കും. സ്നേഹവും പങ്കുവയ്ക്കലും ജീവിതത്തിൽ ഉറപ്പുവരുത്തും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.